ഇന്ന് ശ്രീ പട്ടത്തിവിള നാഗരുകാവ് ക്ഷേത്രത്തിൽ ആയില്യപൂജ ദിവസമായിരുന്നു. ഇവിടെ പ്രത്യേക ഒരു വഴിപാടാണ് നെയ്വിളക്ക് കത്തിക്കൽ. എല്ലാ മാസവും ഒന്നാം തീയതിയും ആയില്യ ദിവസവും ഇവിടെ പൂജയുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട് ഇവിടെ. പ്രത്യേക ദിവസങ്ങളിലെല്ലാം ഇവിടെ നാരായണീയം പാരായണം ചെയ്യും. അതോടൊപ്പം ക്ഷേത്രതന്ത്രിയുടെയും ക്ഷേത്ര ജ്യോത്സ്യന്റെയും നിർദ്ദേശപ്രകാരം ഇന്നിവിടെ താമ്പൂല പ്രശ്നം നടന്നു. താമ്പൂല പ്രശ്നം നടത്തിയത് ശ്രീ പ്രസിദ്ധനായ ജ്യോത്സ്യൻ ശ്രീ കുളപ്പട രവീന്ദ്രൻ നായർ അവറുകളായിരുന്നു. ശരിക്കും കഴിവും മിടുക്കനായ ഒരു ജ്യോത്സ്യനാണ് ശ്രീ കുളപ്പട രവീന്ദ്രൻ നായർ സാർ. വളരെ മുന്നേ തൊട്ടേ ഇദ്ദേഹത്തെ ഞങ്ങൾക്കറിയാം. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പ്രശ്നത്തിൽ കണ്ടു പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിരുന്നു. ഭക്തജനങ്ങളെല്ലാം ജ്യോത്സ്യൻ പറഞ്ഞ പ്രവചനത്തിൽ വളരെ സന്തുഷ്ടരായി.